بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസകളിലെ വാർഷിക പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യോത്തരങ്ങൾ വിശകലനം ചെയ്യുന്ന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ഈ വീഡിയോയിൽ നമ്മൾ ഒന്നാം ക്ലാസ്സിലെ ഇംലാ അഥവാ കേട്ടെഴുത്ത് പരീക്ഷയുടെ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്. കേട്ടെഴുത്ത് പരീക്ഷയാകുമ്പോൾ രണ്ട് തരത്തിലാണ് അതിലെ വാക്കുകൾ ഉണ്ടാവുക. ഒന്ന് തഫ്ഹീമിലെ വാക്കുകളുണ്ടാവും, മറ്റൊന്ന് ദുറൂസിലെ വാക്കുകളുണ്ടാവും. കേട്ടെഴുത്താകുമ്പോൾ രണ്ടും കൂട്ടിയിട്ടാണ് ചോദിക്കുക. ഈ വീഡിയോയിൽ നമ്മൾ തഫ്ഹീമിലെ വാക്കുകളാണ് നോക്കുന്നത്. കേട്ടെഴുത്ത് പരീക്ഷ എഴുതുമ്പോൾ ഉസ്താദുമാർ പറയുന്നത് നല്ലവണ്ണം ശ്രദ്ധിച്ച് അക്ഷരങ്ങളൊക്കെ ഏതാണ് എന്ന് ആലോചിച്ച് കൃത്യമായിട്ട് എഴുതാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഫത്തഹ്, കസറ്, ലമ്മ്, സുക്കൂന്, അതുപോലെ ഷദ്ദ് ഇവയൊന്നും തെറ്റിപ്പോകാൻ പാടില്ല. അക്ഷരങ്ങൾ തെറ്റരുത്. സ്വാദ്, ലാദ്, അതേപോലെ ത്വാ, ലാ, സീന്, ഷീന്, പിന്നെ അതേപോലെ ഹംസ്, ഹാ, ഐന്, ഹാ, വൈന്, ഹാ, ഇതൊക്കെ ഏകദേശം ഒരേ അടുത്തടുത്ത മഹ്റജുകളിൽ വരുന്ന അക്ഷരങ്ങളാണ്. അപ്പോൾ ഇങ്ങനത്തെ അക്ഷരങ്ങളൊന്നും മാറാതെ ഉസ്താദുമാർ പറയുന്നത് നല്ലവണ്ണം ശ്രദ്ധിച്ചിട്ട് വേണം നല്ല രീതിയിൽ പരീക്ഷ എഴുതുക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇവിടെ ഒരു പേപ്പറിൽ വന്ന വാക്കുകൾ ഖിർത്താസുൻ. ഖിർത്താസുൻ എന്നുള്ളതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ആദ്യത്തെ ഖാഫ്, അത് ചിലപ്പം നമ്മൾ സാധാ കാഫ് എഴുതും. അപ്പോൾ അത് പറയുന്നത് നേരെ ശ്രദ്ധിച്ചിട്ട് വേണം എഴുതാൻ. പിന്നെ അതുപോലെ തന്നെ ത്വാ ആണ് പിന്നെ ശ്രദ്ധിക്കേണ്ടതൊന്ന്. അവിടെ ചിലപ്പം താ എഴുതി വെക്കും, ഖിർത്താസുൻ എന്ന് എഴുതും. അപ്പോൾ അതൊക്കെ മാർക്ക് കമ്മിയാവും, ശ്രദ്ധിക്കണം. പിന്നെ അടുത്തൊരു വാക്ക് തത്ഹീറ. തത്ഹീറ, അവിടെ നല്ലോണം ശ്രദ്ധിക്കണം. ആദ്യം താ ആണ്, പിന്നെ ത്വാ, അത് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറാതെ ശ്രദ്ധിക്കണം. പിന്നെ ഹാ, ഹായിൽ ഹ ആവരുത്. പിന്നെ അവസാനം തൻവീന് കഴിഞ്ഞിട്ടൊരു അലിഫും കൂടി ഇടാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ അടുത്ത വാക്ക് മിഗ്സലുൻ എന്നാണ്. മിഗ്സലുൻ, ഇതിൽ ഗൈന് നല്ലോണം ശ്രദ്ധിക്കുക. അത് ചിലപ്പം പുള്ളിടാതെ പോയാൽ മാർക്ക് കമ്മിയാവും. അടുത്ത വാക്ക് ഖല്ലിസ്നാ. ഖല്ലിസ്നാ, അവിടെ സ്വാദ് ശ്രദ്ധിക്കണം. സ്വാദ് ചിലപ്പോൾ നമ്മൾ സീനാക്കിയിട്ട് എഴുതും. പിന്നെ അതേപോലെ തന്നെ നാ എന്നുള്ളിടത്ത് ചിലപ്പം അലിഫ് ഇടാൻ മറക്കും. അപ്പോഴൊക്കെ മാർക്ക് കമ്മിയാവും, ശ്രദ്ധിക്കണം. പിന്നെ അൽവാഉൻ, അൽവാഉൻ എന്നുള്ളതിലെ ലാദ് ശ്രദ്ധിക്കുക. ചിലപ്പം ത്വാഉമ്മ പുള്ളിട്ടിട്ടുള്ള ലാ ഉണ്ടല്ലോ, അത് എഴുതാനും ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഇവിടെ അൽവാഉൻ എന്നുള്ളിടത്ത് ലാദാണ്, അത് ശ്രദ്ധിക്കുക. ഇനി അടുത്തൊരു പേപ്പറിലെ വാക്കുകൾ നോക്കാം. ഖിമാറുൻ എന്നാണ്. ഖിമാറുൻ, അവിടെ ശ്രദ്ധിക്കേണ്ടത് ഹ ആണ്. അവിടെ ചിലപ്പം ഹ ഓ അല്ലെങ്കിൽ വേറെ ഹ ഒക്കെ എഴുതും, അത് ശ്രദ്ധിക്കുക. പിന്നെ മീമിന് അലിഫ് ഇടാൻ വേണ്ടിയിട്ട് മറക്കാതിരിക്കുക, ഖിമാറുൻ. പിന്നെ അടുത്തൊരു വാക്ക് ത്വമാത്തിമു. ത്വമാത്തിമു എന്നുള്ളിടത്ത് ത്വാ, രണ്ട് ത്വാ ഉണ്ട്, അത് മാറാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. മീമിന് അലിഫ് ഇടാനും ശ്രദ്ധിക്കുക.
പിന്നെ മൂന്നാമത്തത് ദിൽ ഔത്താദ്. ഈ വാക്ക് വരുമ്പോഴൊക്കെ അധിക കുട്ടികളും തെറ്റിക്കുന്ന ഒരു സംഭവം, ദി കഴിഞ്ഞിട്ട് യാ ഇടൂല, യാ ഇട്ടിട്ടാണ് എഴുതേണ്ടത്. പിന്നെ ദിൽ അവിടെ അലിഫ്ലാം ഇടാനും മറക്കരുത്. പിന്നെ തായിന് അലിഫ് ഇടാനും ശ്രദ്ധിക്കണം. ദിൽ ഔത്താദി അങ്ങനെയാണ് എഴുതേണ്ടത്. മറ്റൊരു പേപ്പറിൽ വന്ന വാക്കുകൾ നോക്കൂ. ഷഅബാനു. ഷഅബാനുലും ശ്രദ്ധിക്കേണ്ടത് ഷീന്, അത് പുള്ളിടാൻ മറക്കും ചിലപ്പം. പിന്നെ ഐന് ശ്രദ്ധിക്കാതെ ചിലപ്പം ഹ ആയിട്ട് എഴുതും, ഹ ആയിട്ടൊക്കെ എഴുതും. ഷഅബാൻ നമ്മൾ മാസങ്ങൾ പഠിച്ചല്ലോ, അപ്പോൾ ഐനാണ്. പിന്നെ ബായിന് അലിഫിടാനും മറക്കരുത്, ഷഅബാനു. അടുത്തത് അർ-റഹീമു. അർ-റഹീമു എന്ന് എഴുതുമ്പോൾ അലിഫ്ലാമ് നല്ലോണം ശ്രദ്ധിക്കുക. ആ കഴിഞ്ഞിട്ട് ഒരു ലാമിടണം, ലാമിടാതെ അധികം കുട്ടികളും എഴുതാറുണ്ട് അർ-റഹീമു. പിന്നെ ശ്രദ്ധിക്കേണ്ടത് ഹാ കഴിഞ്ഞിട്ട് ഹാ ഇലെന്നെ ചിലപ്പോൾ ഹ എഴുതാൻ ചാൻസ് ഉണ്ട്, അതും ശ്രദ്ധിക്കുക. പിന്നെ ഹ ഇട്ടിട്ട് റഹീ, ഹ ഇന് കസർ വന്നാൽ നമ്മൾ യാ കൊണ്ട് കസറിനെ നീട്ടണമല്ലോ, അപ്പോൾ അവിടെ ഒരു യാവും കൂടി ഇടണം, എങ്കിലേ അർ-റഹീമു എന്നാവുക. ഉസ്താദ്മാർ പറയുമ്പോൾ നീട്ടുന്നുണ്ടോ ഇല്ലയെന്നൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ എഴുതാൻ. പിന്നെ അടുത്തൊരു വാക്ക് അത്വാറ. അത്വാറ എന്നുള്ളതിൽ ത്വാ ശ്രദ്ധിക്കണം. ചിലപ്പം അധിക കുട്ടികളും ത്വാ പറയുന്നതൊക്കെ താ ആയിട്ടാണ് എഴുതുക. അത് നല്ലോണം കേട്ടിട്ട് എഴുതാൻ വേണ്ടി നോക്കുക. ആ ത്വാ, പിന്നെ വാവിന് അലിഫ് നീട്ടാൻ, പിന്നെ റായിന് തൻവീൻ ഇടണം, ശേഷം അലിഫ് ഇടണം. അതൊക്കെ മനസ്സിലാക്കുക. പിന്നെ തുഫാഹത്തുൻ. തുഫാഹത്ത് എന്നുള്ളത് ശ്രദ്ധിക്കേണ്ടത് ഫായിന് ശ്രദ്ധ ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ ഫായിന് നീട്ടാനുള്ള അലിഫ്, ഹാ മാറരുത്, ഹാ ആവരുത്, അതൊക്കെ ശ്രദ്ധിക്കുക. ഇനി അടുത്ത പേപ്പറിലെ വാക്കുകൾ ഗിർബാലുൻ. ഗിർബാലുൻ എന്ന് എഴുതുമ്പോൾ ഗൈന് മാറിയിട്ട് ഐനാവരുത്, പുള്ളിയിടണം, എങ്കിലേ ഗൈനാവുള്ളൂ. ഗിർബാ, പിന്നെ ബാ കഴിഞ്ഞിട്ട് അലിഫ് ഇടാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഗിർബാലുൻ. സബീബുൻ എന്നാണ് അടുത്ത വാക്ക്, സബീബുൻ. അത് ശ്രദ്ധിക്കേണ്ടത് സായി എഴുതുമ്പോൾ സ എന്നാവരുത്, സബീബുനാവരുത്. ബി കഴിഞ്ഞിട്ട് പിന്നെ യാ നീട്ടാൻ വേണ്ടിയിട്ട് യാ ഇടണം. നേരത്തെ പറഞ്ഞ പോലെ നീട്ടുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് നേരെ കേട്ടിട്ട് വേണം നമ്മൾ എഴുതാൻ. പിന്നെ അതേപോലെ ഖുലൂദുൻ. ഖുലൂദുൻ അതിലെ ആദ്യത്തെ അക്ഷരം ഖായിന് പുള്ളിട്ടിട്ടില്ലെങ്കിൽ അക്ഷരം മാറും, അതുകൊണ്ട് പുള്ളിടാൻ വേണ്ടി മറക്കരുത്. ഖുലൂ. പിന്നെ ലാമ് കഴിഞ്ഞിട്ട് ലമ്മിനെ നീട്ടാൻ നമ്മൾ വാവിടണം. അപ്പോൾ അവിടെ ചില കുട്ടികൾ ലമ്മിട്ടിട്ട് പിന്നെ അലിഫ് കൊണ്ട് നീട്ടിയതിനാണ്, അങ്ങനെ ഒരു സംഭവം ഇല്ലല്ലോ. അപ്പോൾ ലമ്മിട്ടാൽ പിന്നെ വാവ് കൊണ്ട് നീട്ടി എഴുതണം, ഖുലൂദുൻ. പിന്നെ മറ്റൊന്ന് യഅമലൂന. യഅമലൂന എഴുതുമ്പോൾ യാ കഴിഞ്ഞിട്ട് ഐന് ചിലപ്പം ഹ ആവാറുണ്ട്, അത് ശ്രദ്ധിക്കണം. പിന്നെ ഇവിടെ നോക്കേണ്ടത് ലാമ് കഴിഞ്ഞിട്ട് ലമ്മിനെ വാവുകൊണ്ട് നീട്ടാനും ശ്രദ്ധിക്കണം, യഅമലൂന. മറ്റൊരു പേപ്പറിൽ വന്ന വാക്കുകൾ നോക്കൂ. ലാ തുസിഗ് ഖുലൂബന. ഇങ്ങനെ വലിയ വാക്കുകളൊക്കെ ഉസ്താദ്മാർ പറയുമ്പോൾ നിങ്ങൾ ഓരോ വാക്കുകൾ വീണ്ടും വീണ്ടും ഇങ്ങനെ ആലോചിച്ച് പറയിപ്പിച്ചിട്ട് ഇങ്ങനെ എഴുതിയാൽ മതി. ലാ തുസിഗ് ഖുലൂബന.
ഉസ്താദ്മാർ അങ്ങനെ പറഞ്ഞുതരും. അപ്പോൾ അത് ശ്രദ്ധിച്ച് എഴുതിയാൽ മതി ഇൻഷാ അല്ലാ. ലാ തുസിഗ് എന്നുള്ളിടത്ത് ആ ഗൈന് ഐനാവരുത്. ഖുലൂ എന്നുള്ള ലാമിനെ നീട്ടാൻ വേണ്ടി, അഥവാ ലൊമ്മായതുകൊണ്ട് വാവിട്ട് നീട്ടാൻ ശ്രദ്ധിക്കണം. അവസാനത്തെ നൂനിനെ അലിഫിട്ടിട്ട് നീട്ടണം. അപ്പോഴാണ് ലാ തുസിഗ് ഖുലൂബന എന്നാവുക. പിന്നെ അടുത്തൊരു വാക്ക് നോക്കൂ, അദ്ദായിമു എന്നാണ്. അദ്ദായിമു എന്ന് എഴുതുമ്പോൾ മുമ്പ് ഞാൻ പറഞ്ഞ പോലെ തന്നെ ആ കഴിഞ്ഞിട്ട് ലാമിടാതെ എഴുതും, നേരിട്ട് ദാലുമൊക്കെ എഴുതും. അത് ശ്രദ്ധിക്കണം. അദ്ദായിമു ആ കഴിഞ്ഞിട്ട് ലാമിട്ടിട്ട് വേണം ദാലെഴുതാൻ, ഷദ് മറക്കരുത്. അത് കഴിഞ്ഞിട്ട് അലിഫുണ്ട് നീട്ടാൻ. പിന്നെ മറ്റൊരു പാദം ജുമാദൽ ഉഖ്റ, ഒരു മാസത്തിൻ്റെ പേരാണ്. ജുമാദൽ ഉഖ്റ എന്ന് എഴുതുമ്പോൾ ജുമാ അവിടെ ഒന്നും വലിയ പ്രശ്നം ഉണ്ടാവില്ല. ദ കഴിഞ്ഞിട്ട് യാ ഇടാൻ ചിലപ്പം മറക്കും കുട്ടികൾ, അല്ലെങ്കിൽ ഇടൂല, അത് ശ്രദ്ധിക്കണം. പിന്നെ ജുമാദ കഴിഞ്ഞിട്ട് അലിഫ്ലാമാണ് വേണ്ടത്. അവിടെ ചിലപ്പം ജുമാദ കഴിഞ്ഞിട്ട് നേരിട്ട് വെറും ലാം എഴുതും, ലാമ സുക്കൂനാക്കിയിട്ട് എഴുതും. അതും തെറ്റാണ്. എഴുതുമ്പോൾ ജുമാദൽ, അതും ശ്രദ്ധിക്കണം. ജുമാദ കഴിഞ്ഞിട്ട് അൽ ഉഖ്റ എന്നാണ് എഴുതേണ്ടത്. ജുമാദൽ ഉഖ്റ എന്നാണ് അപ്പോൾ കറക്റ്റ് ആവുക. ഇനി അടുത്തൊരു പേപ്പറിലെ വാക്കുകൾ നോക്കാം. ദിൽ ഔത്താദി നേരത്തെ പറഞ്ഞതാണ്, അതുകൊണ്ട് ഇനി വീണ്ടും പറയുന്നില്ല. ദി കഴിഞ്ഞിട്ട് യാ ഇടാനും അലിഫ് ലാമും താഇനെ നീട്ടാനും ശ്രദ്ധിക്കണം. ഇനി അടുത്ത് നോക്കൂ, വമാ കുന്ന മുൻസിലീൻ. വ മാ അലിഫിടണം, നീട്ടാനും മറക്കരുത്. കുന്ന എന്ന് എഴുതുമ്പോൾ നൂനിന് ഷദ്. വമാ കുന്ന മുൻസിലി, ലാമിനെ ലാമിന് കസറായതുകൊണ്ട് യാ ഇട്ട് നീട്ടാനും മറക്കരുത്. വമാ കുന്ന മുൻസിലീൻ. അടുത്തത് ഗൈബ് ത്വാത്തുൻ, ചെവി കൂർപ്പിച്ചിരുന്ന് ശ്രദ്ധിച്ച് കേട്ടിട്ട് വേണം എഴുതാൻ, അല്ലെങ്കിൽ ഇതൊക്കെ അക്ഷരങ്ങളാകെ മാറാൻ ചാൻസ് ഉണ്ട്. ഈ ബുത്തത്തു എന്നൊക്കെ ചിലപ്പോൾ എഴുതിയേക്കും. ഗൈനാണ് ഫസ്റ്റ്, ഗൈന്, ഗൈ ബ്, പിന്നെ ത്വാ ആണ്, അതും ശ്രദ്ധിക്കണം. ഗൈ ബ് ത്വാ തുൻ. പിന്നെ സേറുൻ, അടുത്തൊരു വാക്ക് സേറുൻ. സേറുൻ എന്നുള്ളത് ചിലപ്പോൾ നമ്മൾ സെഹറുൻ എന്ന് എഴുതിയേക്കും. അപ്പോൾ അർത്ഥത്തിലൊക്കെ വലിയ വ്യത്യാസം വന്നല്ലോ. ഐന് ഹ ആവാതെ ശ്രദ്ധിക്കുക, സേറുൻ. മറ്റൊരു പേപ്പറിൽ വന്ന വാക്കുകൾ നോക്കൂ. അള്ളാഹു സമദ്. അള്ളാഹു എന്നൊക്കെ എഴുതാൻ ചിലപ്പോൾ അറിയണ്ടാവും. അത് കഴിഞ്ഞിട്ട് അലിഫ്ലാം എഴുതാതെ അസ്സമദു എന്ന് എഴുതും. അപ്പോൾ അത് ശ്രദ്ധിക്കണം. അള്ളാഹു കഴിഞ്ഞിട്ട് അലിഫ്ലാം ഇട്ടിട്ട് വേണം സ്വാദ് എഴുതാൻ. സ്വാദിന് ശ്രദ്ധ ശ്രദ്ധിക്കണം. അള്ളാഹു സ്വമദു. അടുത്തത് നോക്കൂ, ഫൽയഅ്ബുദു റബ്ബഹും. ഫൽ യഅ്ബുദു, ഐന് ശ്രദ്ധിക്കണം. യഅ്ബുദു ദാലിനെ നീട്ടാനുണ്ട്, ലമ്മായതുകൊണ്ട് വാവും അലിഫുടുക. പിന്നെ റബ്ബഹും. അടുത്തൊരു വാക്ക് മഷ്ഗൂലുൻ. മഷ്ഗൂലുൻ എന്നുള്ളതിന് ഗൈന് ശ്രദ്ധിക്കുക. മഷ്ഊലുൻ എന്ന് ചിലപ്പോൾ എഴുതി വെക്കും. അതുകൊണ്ട് ഗൈന് ഐനാവാതെ നോക്കണം. അടുത്തത് ഇഫ്താറുൻ. ഇഫ്താറുൻ എന്നുള്ളതിലെ ത്വാ ചിലപ്പം ത ആയിട്ട് എഴുതും, അതും ശ്രദ്ധിക്കണം. ഇഫ്ത്വാ, ത്വാ ആണ്. ഇഫ്ത്വാ അലിഫിടാനും മറക്കരുത്. ഇഫ്താറുൻ, അതാണ് വാക്ക്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. നമ്മുടെ ചാനലിൽ മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോകളാണ് ഉണ്ടാവുക. അതുകൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. അള്ളാഹു താല നമ്മുടെ പഠനവും പരീക്ഷകളും സ്വീകരിക്കട്ടെ, ഉന്നതമായ വിജയം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.